ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സസ്നേഹം സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. വൈനോമ്പിന്റെ പെരുന്നാളിലെ ആറോമ്പിന്റെ പെരുന്നാളിന്റെ മോർണിംഗ് ഡേ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു നനഞ്ഞ കാലാവസ്ഥയാണ്, രാത്രി കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നേരത്തെ എഴുന്നേറ്റ് ചോറും കറിയും, ഇന്ന് സദ്യയാണ് കേട്ടോ നമ്മുടെ പെരുന്നാളായിട്ട്. ഇവിടെ അമ്മായിക്ക് നോമ്പുണ്ട്. അപ്പോൾ അമ്മായിക്ക് നോമ്പുണ്ടായതിനെ കൊണ്ട് ഇന്ന് പെരുന്നാളായപ്പോൾ സദ്യയാണ് ഉണ്ടാക്കിയുള്ളത്. അപ്പോൾ അമ്മായി നേരത്തെ എഴുന്നേറ്റിട്ട് ഒരുവിധം കറികളൊക്കെ റെഡിയാക്കിയെല്ലാം സെറ്റായിക്കുന്ന. ചുരുക്കി പറഞ്ഞാൽ 8:30 ആകുമ്പോഴത്തേക്കും ചോറിന്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. ചോറിന്റെ എല്ലാ പരിപാടി കഴിഞ്ഞതിന് ശേഷമാട്ടോ അമ്മായി ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ എണീച്ച് വന്നിട്ട് കുറച്ച് ഉള്ളി തൊലി കളഞ്ഞു കൊടുത്ത്, ഇത് മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. അപ്പോഴത്തേക്കും ബാക്കി എല്ലാ പണിയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരു ഭാഗത്ത് ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് കൈപ്പത്തിരിയാണ് കാണിച്ചു തരാം. അപ്പോൾ അതിനുള്ള തേങ്ങാപ്പാൽ അടിച്ച് കുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കൈപ്പത്തിരി ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യൂട്ടോ. എന്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കി പഠിക്കാൻ. അപ്പോൾ ഇതൊക്കെ കൈക്കൊണ്ടാട്ടത് ഇങ്ങനെ ചപ്പിയിട്ട് ഇങ്ങനെ ആക്കിയെടുത്തത്. എന്നിട്ട് നമ്മുടെ ഓട്ടുകല്ലുണ്ടല്ലോ, ഇതാ ഈ ഓട്ടുകല്ലിൽ ഓരോന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കണം. ഇത് ചുട്ടെടുക്കുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ട്. നമ്മൾ പൊതുവെ ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നത് കയ്യിലുകൊണ്ടല്ലേ, ചട്ടകം വെച്ചിട്ടല്ലേ. പക്ഷേ ഇത് ഈർക്കിൽ വെച്ചിട്ടാട്ടോ മറിച്ചിടുന്നത്. അതുപോലെ തന്നെ ഇതാ ഇങ്ങനെയാണ്, ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ പരത്തി പരത്തിയിട്ടാണ് ഇതിങ്ങനെ വലുതാക്കിയെടുക്കുന്നത്. അതുകൊണ്ടാണ് തോന്നുന്നത് ഇതിനെ കൈപ്പത്തിരി എന്ന പേര് വന്നത്. നമുക്ക് പറ്റുന്നില്ലെങ്കിൽ ജസ്റ്റ് പ്രസ്സിലിട്ടിട്ടൊന്ന് പ്രസ് ചെയ്തുകൊണ്ടിട്ടോ. എന്നിട്ട് നോക്കിയാൽ ഈർക്കിൽ വെച്ചിട്ടിങ്ങനെ 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് പൊന്തി വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല പൊന്തി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, ബട്ട് നല്ല പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമ്മളെന്താക്കുന്നുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പോൾ ഈ പൊന്തി വന്നിട്ടുള്ള ചൂട് കൊടുക്കാനെ എന്തൊക്കെ പാൽ, തേങ്ങാപ്പാൽ ഒഴിച്ച് കുതിർത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഉണക്കക്കിഴങ്ങില്ലേ, കപ്പ ഉണക്കിയതിന്റെ പൊടി കൊണ്ടുള്ള പുട്ട്, ഇത് പിന്നെ നോർമൽ പുട്ടുണ്ട്. പിന്നെയാണ് നമ്മുടെ തേങ്ങാപ്പാൽ. തേങ്ങാപ്പാൽ കുതിർത്ത് വെച്ചത് വേറുണ്ട്, കുതിർത്തത് ആവശ്യമില്ലാത്തവർക്ക് നമുക്കിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാൾക്ക് ഒരെണ്ണമൊക്കെ മതിയാവും, വയറ് നിറയും ധാരാളം. അപ്പോൾ നമ്മൾ ചൂട് കൊടുക്കണേ കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പഞ്ചസാര കൂട്ടിയടിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് പാലൊഴിച്ച് കുതിർത്ത് വെച്ചാട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് ചോറിന്റെ എല്ലാ പണി കഴിഞ്ഞ് ലാസ്റ്റ് ചിക്കൻ കൊടുന്നപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്ത് മസാല ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ മോർണിംഗത്തെ പരിപാടി. അപ്പോൾ എല്ലാവരുടെയും ചായ കൂടിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഉച്ചക്കത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞിരിക്കുന്നല്ലോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ഹാളിൽ ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൃദയം തരാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരാം. Tata, bye bye, see you. എല്ലാവർക്കും.